നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂരിൽ തെങ്ങ് മുറിക്കുമ്പോൾ യന്ത്രത്തിലെ ബ്ലേഡ് കഴുത്തിൽ തട്ടി യുവാവിന് ദാരുണാന്ത്യം. അപകടമുണ്ടായത് തൃപ്രങ്ങോട് ബീരാഞ്ചിറക്കടുത്ത ചെറിയ പറപ്പൂരിൽ. പ്രദേശവാസിയായ കിണറ്റിങ്ങപ്പറമ്പിൽ നാസറിന്റെ മകൻ നിയാസ് എന്ന യുവാവാണ് മരണപ്പെട്ടത്.
ആ ചെക്കനായതുകൊണ്ട് അതന്നെ ശരിയാണ്. ഒരു കൊമ്പും കേറിക്കോളാന്ന് ഇവൻ പറഞ്ഞാണല്ലോ. ആ കോർത്താണ് പോയാ. ഞാൻ എന്നെ തേഞ്ഞിങ്ങനെ വരിക.
തെങ്ങിന് മുകളിൽ നിന്ന് യന്ത്രത്തിന്റെ ബ്ലേഡ് കഴുത്തിൽ തട്ടി പരിക്കേറ്റ യുവാവ് താഴേക്ക് വീഴുകയായിരുന്നു. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
നാട്ടുകാരനാണോ?
അതെ.
പേരെന്താ?
റിയാസും മറ്റൊരാളുമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. ചെറിയ പറപ്പൂരിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിലെ തെങ്ങ് മുറിക്കുമ്പോഴാണ് അപകടം. ഉടൻ ആലത്തിയൂർ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.